ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബീച്ച് ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണേ. നമ്മുടെ നാൽപ്പാലമാണ് ഈ കാണുന്നത്. നാൽപ്പാലത്തിന് ഇപ്പോൾ ഒന്ന് വലം വെച്ച് വേണം ഒന്ന് യാത്ര ചെയ്യാനായിട്ട്. അങ്ങനെ വലം വെച്ച് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എക്സ്പോ കാണാമെന്ന് പറഞ്ഞ് നേരെ ചെല്ലുമ്പോഴേക്കൊരു കൂറ്റൻ ഭീമൻ ചിമ്പാൻസിനെ കണ്ടത്. പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഒരു നല്ല വലുപ്പമുള്ള ഒരു പരുന്തും. ഈ രണ്ടെണ്ണത്തിനെയും കണ്ടിട്ട് നമ്മൾ 100 രൂപ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ അകത്തോട്ട് കയറുമ്പം കുറേ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറേ കാടുകളും അതിനകത്ത് കുറച്ച് പക്ഷികളും, പിന്നെ പക്ഷികൾ അവിടെ ഇവിടെ എല്ലാം പറന്ന് കിടപ്പുണ്ട്. പിന്നെ വലിയൊരു തത്തമ്മയെ കൂട്ടിലിട്ടിരിക്കുവാണ്. അതുപോലെ കുറേ മൃഗങ്ങളുണ്ട്. അതിനെല്ലാം ഓരോ ചില്ലും കൂടിനകത്തൊക്കെ ഇട്ടിരിക്കുന്നു. പിന്നെ കുറച്ച് പാമ്പുണ്ടായിരുന്നു. പാമ്പിനൊന്നും ഞാൻ എടുക്കാൻ പോയില്ല. അത്യാവശ്യം എനിക്ക് പേടിയാണ് പാമ്പിനെ, അതുകൊണ്ട് ഞാൻ എടുക്കാൻ പോയില്ല. പിന്നെ നമ്മൾ കാണുന്നത് അടുത്ത അകത്തേക്ക് നമ്മൾ കയറുമ്പോഴത്തേക്ക് എഐയും റോബോട്ട്സൊക്കെ വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന അവതാറും അതുപോലുള്ള കുറച്ച് ആനിമൽസും കുറേ ഫ്ലവേഴ്സ് സെറ്റിങ്സ് എല്ലാം ലൈറ്റിങ്ങിലാണ് എല്ലാ കാര്യങ്ങളും. അതൊക്കെ അത്യാവശ്യം നല്ല ഭംഗിക്ക് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് അതൊക്കെ. പിന്നെ നമ്മുടെ റോബോട്ട് നമ്മളെ welcome ചെയ്യാൻ നിൽപ്പുണ്ട്. നമ്മുടെ സ്പൈക്കുട്ടൻ അവിടെ ഓടി നടന്ന് കളിക്കുവാണ്, കുട്ടികളുടെ ഒപ്പം ഓടി നടന്ന് കളിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ കണ്ട് രസിച്ച് നമ്മൾ നേരെ പിന്നെ നമുക്ക് അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു. നേരെ സ്പൈക്കുട്ടനെയും കണ്ട് നമ്മൾ നേരെ അകത്തേക്ക് കയറുമ്പോഴേക്കും നമുക്കൊരു 360 ഡിഗ്രിയിൽ ആംഗിളിൽ ഒരു ഡോം തിയേറ്ററാണ്. ആ ഡോം തിയേറ്ററിനകത്തേക്ക് കയറി കഴിയുമ്പോഴത്തേക്ക് കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതെന്തായാലും ഒരു സൂപ്പർ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതെന്തായാലും നല്ലതായിട്ടുണ്ട്. അത് എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ട്. നമുക്ക് ചെറിയായിട്ടുള്ളൊരു തലയ്ക്കൊരു ഇത് മന്തിപ്പ് തോന്നിക്കും. ചിലർക്ക് സ്റ്റാർട്ടിങ്ങിലായിരിക്കും, ചിലർക്ക് എൻഡിങ്ങിലായിരിക്കാം. പക്ഷേ എന്തായാലും സംഭവം സൂപ്പറായിട്ടുണ്ട്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ട്. കുഞ്ഞു പിള്ളേരൊക്കെ ചിലപ്പോൾ ഇന്ന് കരയുന്നുണ്ട്. ചില കുഞ്ഞുങ്ങൾക്കൊക്കെ കാർട്ടൂണാണെന്നുള്ള ആ ഒരു ഇതിൽ നിന്നിട്ട് ഭയങ്കര ഹാപ്പി ആവുന്നുമുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് തന്നെ ഐസ്ക്രീം പാർലറുണ്ട്. അപ്പം ഐസ്ക്രീമൊക്കെ കഴിച്ചൊന്ന് ദേഹമൊക്കെ തണുപ്പിച്ചിട്ട് നമ്മൾ നേരെ അതിനകത്ത് തന്നെ കുറച്ച് മേള പോലെ കുറേ ഉണ്ട്. കുറേ കുക്കീസും ഹൽവായും കുറച്ച് ഫുഡ് ഐറ്റംസും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ വെളിയിലേക്ക് വരുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് കാണുന്നത് സ്കൈ ഡൈനിങ് ഏരിയ ആണ്. സ്കൈ ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 130 അടി ഉയരത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് കോഫി സ്നാക്സും ഒക്കെ തരുന്ന ഒരു ഇതാണ്. അതിന് 300 രൂപ ഫീസാണ്. ഞാൻ അതിനകത്ത് കയറാൻ പോയില്ല, കാരണം എനിക്ക് അത്യാവശ്യം പേടിയാണ് മുകളിലേക്ക് കയറുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കയറാൻ പോയില്ല. കയറിയവരൊക്കെ പറയുന്നുണ്ട് നല്ലതാണെന്നുള്ളത്. പിന്നെ അതും കണ്ട് ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ സ്ഥിരമായിട്ട് കിടക്കുന്ന നമ്മുടെ കപ്പലെല്ലാം കണ്ട് നമ്മൾ റൈഡുകളുടെ അടുത്തേക്കാണ് പോയത്. കുറേ വെറൈറ്റി റൈഡുകളാണ് അവിടെ കാണാൻ പറ്റിയത് ഈ പ്രാവശ്യം. അപ്പോൾ അതെല്ലാം കണ്ട് എന്നാൽ സ്റ്റേജിലിന്റെ അടുത്തേക്ക് പോകാം, സ്റ്റേജിൽ കുറേ പരിപാടിയൊക്കെ നടപ്പുണ്ട്, അത് കാണാമെന്ന് കരുതി നേരെ അവിടെ അങ്ങ് പോയി ഇരുന്നു. അപ്പോൾ അവിടെ ഡാൻസായിരുന്നു, ഓങ്കാര ഗ്രൂപ്പിന്റെ ഡാൻസ് നടക്കുവാണ്. അപ്പോൾ ഡാൻസൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കും കഴിഞ്ഞപ്പോൾ ഗാനമേളയായി. എന്നാൽ പിന്നെ ഗാനമേള കണ്ടേക്കാമെന്ന് നമ്മൾ വിചാരിച്ചു. ഗാനമേള കാണുവാണ്. നല്ല സൂപ്പറായിട്ട് അവർ പാടുന്നുണ്ട് കേട്ടോ. നല്ല മനോഹരമായിട്ട് കവിത പാടി.
എല്ലാവരുടെ കയ്യിലും തീ പിടിച്ച ബലൂണും ഒക്കെ ഉണ്ട്. ഇതാ നമ്മുടെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ടാകുവാണ്. കൗണ്ട് ഡൗൺ സ്റ്റാർട്ടായി.
Hi everybody! Wish you a happy New Year!